ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തൊണ്ണൂറിൻ്റെ vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൽ വരുന്ന കിട്ടിലൻ കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. vardhman ബ്രാൻഡാണ് രണ്ടും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബേസ് കളർ വൈറ്റാണ്, ചെറിയൊരു ഫ്ലോറൽ ആൻഡ് ലീഫ് ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ വൈറ്റ് കളറിലുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവുകയാണ്, എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കിട്ടിയപ്പോൾ അത് തന്നെ അങ്ങ് ആദ്യം ഇട്ടു കേട്ടോ. അഞ്ച് കളറാണ് ഉള്ളത്. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു chungidi ഡിസൈനാണ്, vardhman ബ്രാൻഡാണ് കേട്ടോ. ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഇതാണ് കേട്ടോ, chungidi ഡിസൈനാണ്. നല്ല നാല് നാല് കളറുകളാണുള്ളത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. എല്ലാം തന്നെ ഒരു ചെറിയ പ്രിൻ്റാണ്, എപ്പോഴും കാണാത്ത തരത്തിലുള്ള പുതിയ പുതിയ പാറ്റേണിൽ വരുന്ന ഡിസൈൻസാണ്. ഇതൊരു കോഫി കളറാണ് കേട്ടോ. കോഫി കളറിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നത്. ഇതേപോലെയാണ് കേട്ടോ കാണുമ്പോൾ. അഞ്ച് കളറുകളാണുള്ളത്. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റികളുണ്ട്. അതായത് റെഡിമെയ്ഡ് നൈറ്റികൾ നമ്മൾ three piece elastic nighty, N style model nighty, churidar cut, X L, double X L ഇങ്ങനെ രണ്ട് സൈസുകളിലാണ് ഈ ടൈപ്പിലുള്ള മെറ്റീ റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ സെയിലാക്കുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവരും മെറ്റീരിയൽ വേണ്ടവരും, മെറ്റീരിയൽ ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവില്ല. അത് സ്ക്രീൻഷോട്ട് എടുത്തിടുക. കാറ്റലോഗിലുള്ളത് കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്താക്കുക കേട്ടോ. ഇത് ചെറിയൊരു ajrakh ഡിസൈൻ ആയിരുന്നു, നല്ല ഭംഗിയുള്ള ഡാർക്ക് കളർ ചാർട്ടുമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെയാണ്, ഒരു സ്ട്രൈപ്സ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പറഞ്ഞു വന്നത് റെഡിമെയ്ഡ് നൈറ്റിക്കും മെറ്റീരിയലിനും രണ്ട് കാറ്റലോഗാണുള്ളത്. അത് റെഡിമെയ്ഡ് വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് എന്ന് പ്രത്യേകം ചോദിച്ച് പറയുക കേട്ടോ, ചോദിച്ച് വാങ്ങണേ. അപ്പോൾ അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ കാറ്റലോഗായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, രണ്ടും വേണ്ടവർ പറയുക. അതുപോലെ തന്നെ അജറക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതും ബാട്ടിക്ക് ബാട്ടിക്കൊക്കെ കഴിഞ്ഞ ദിവസം വന്നത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഡിസൈൻസും കൂടെ നമുക്ക് അവൈലബിൾ ആണ് ബാട്ടിക്ക്. അതുപോലെ chungidi എല്ലാം നല്ലോണം മൂവിങ് ആയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും കളക്ഷൻസും കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്, നാല് കളറാണ്. ഒന്ന് മെറൂണും ഒന്ന് ബ്രൗണും ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. കാരണം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനും പർച്ചേസ് ചെയ്യാനും കഴിയുള്ളൂ. ഇത് ഇത്രയും കളറുകളാണുള്ളത്. അപ്പോൾ കളറുകളൊക്കെ കറക്റ്റാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാം വേണമെങ്കിൽ എല്ലാം സെറ്റും സെറ്റ് ഫുള്ളെന്ന് ടൈപ്പ് ചെയ്തിടുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യണം. അതല്ല അതിലേതെങ്കിലുമൊക്കെ കളറാണ് വേണ്ടതെങ്കിൽ അത് ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഇതാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനൊക്കെ നമുക്ക് ഏകദേശം സോൾഡ് ഔട്ട് ആയിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട് ഇപ്പം. അതേപോലെ അജറക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് മൂന്ന് ഇരുപതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ദിവസങ്ങളായി നിങ്ങൾ മൂന്ന് ഇരുപത് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അടിപൊളിയായിട്ടുള്ള മൂന്ന് ഇരുപത് നമ്മളിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ വൈറ്റ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയി. അപ്പോൾ എല്ലാവരും പറയുന്ന അമ്മമാർക്കും മക്കൾക്കൊക്കെ നൈറ്റിയോ ഉടുപ്പുകളൊക്കെ അടിക്കാൻ വെള്ള വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡിസൈൻസ് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട് വൈറ്റിൽ. ഇനി കാണിക്കുന്നത് മൂന്ന് ഇരുപതാട്ടോ. ഞാൻ നിവർത്തി കാണിച്ചിട്ടില്ല, ഇന്ന് വീഡിയോ ഇടാൻ താമസിച്ചു. എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ലേറ്റായിപ്പോയി വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് നിവർത്തിയൊന്നും കാണിക്കുന്നില്ല. ഇങ്ങനെ വെക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. രണ്ട് കളറുകളാണ് ഇങ്ങനെ. ഇത് ഡാർക്കും ലൈറ്റുമായിട്ടുള്ള ഒരു ഗ്രീനാണ്. അപ്പം നിങ്ങളങ്ങനെ മാർക്ക് ചെയ്ത് എടുക്കുക കേട്ടോ. രണ്ടും എടുക്കണേ. മൂന്ന് ഇരുപതാണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് വരുന്നത് പെയറായിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നുള്ളൂ. നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ നിങ്ങളുടെ അറിവിൽ അല്ലെങ്കിൽ കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ചൊന്ന് പറയുക, വിൻമരിയെക്കുറിച്ചൊന്ന് പറയുക. നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് വിൻമരിയെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടം വരെയെങ്കിലുമൊക്കെ എത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇതും ഒരു ചെറിയ പ്രിൻ്റാണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ajrakh ഡിസൈനാണ്, അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നമുക്ക് മൂന്ന് ഇരുപതിലൊക്കെ ഇങ്ങനെ നല്ല നല്ല ഡിസൈൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. നല്ല ഡിസൈൻസാണ് ഇന്നത്തെ മൂന്ന് ഇരുപതിൽ എല്ലാം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതും അഞ്ച് കളറുകളാണ്. കളറുകളെല്ലാം മനസ്സിലാവുന്നുണ്ട്. സെക്കൻഡ് വൺ കോഫി കളറാണ് കേട്ടോ. തേർഡ് ഒരു ഡാർക്ക് ഗ്രീൻ ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ഇത് കളറ്. ഇത് ഡാർക്ക് ഗ്രീൻ. മൂന്ന് തരം ഗ്രീൻസ് വന്നിട്ടുണ്ട് ഇതിൽ. അതിന് അത് കഴിഞ്ഞിട്ടത് ചെറുപയർ പച്ച കളറാണ്. ഇതുണ്ട് ഗ്രീൻ മൂന്ന് ഞാൻ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഗ്രീനാണ് വേണ്ടത്? ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, ചെറുപയർ പച്ച, ആ കളർ, അങ്ങനത്തെ കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡോട്ട്സ് ആണ്. വലിയ ഡോട്ടൊന്നുമല്ല, ഒരു ആവറേജ് മീഡിയം ലെവലിലുള്ള ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. കളറുകളെല്ലാം കറക്റ്റാണ്. Red, green, light orange, pink, navy blue, ഇത്രയും കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. നാൽപ്പത്തി നാല് ഇഞ്ചെന്നൊക്കെ പറഞ്ഞാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും നമ്മളത് എല്ലാം ക്ലിയറായിട്ട് നോക്കി വെയിറ്റ് ചെക്ക് ചെയ്ത് വിട്ട് നോക്കി ഒക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം റണ്ണിങ് മെറ്റീരിയൽ വേണ്ടവരും കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാരണം whitegold മെറ്റീരിയൽസൊക്കെ കാറ്റലോഗിലേക്കാണ് ഇപ്പോൾ അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.